ഒരുത്തനെയും കൂടി വിളിച്ച് ബുദ്ധിമുട്ടിക്കാം പാതിരാത്രിക്ക്. ഏതായാലും നമ്മളെ കുറെ വിളിച്ച് ബുദ്ധിമുട്ടിക്കണല്ലേ.
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ കിട്ടും, ഇപ്പൊ ഈശി പൂശോടാ.
പേര് കണ്ടത് ഫൈസൽ എന്നാണല്ലോ.
ആ, ഫൈസൽ എന്നല്ല, എന്റെ പേര് ഷാഹുൽ എന്നാണ്.
ഷാഹുൽ.
നിങ്ങളെ വീഡിയോകളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കാണാറുണ്ട്.
ഓ, എക്സ് മുസ്ലിമാ അതോ മുസ്ലിമാ?
നമ്മളിത് സംസാരിക്കാൻ ഇപ്പൊ മുസ്ലിമാണോ അല്ലോ എന്ന് അറിയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ.
അത്
അല്ല, എനിക്കങ്ങനെ അറിയേണ്ട ആവശ്യമില്ല.
അല്ല, എനിക്കറിയണം, അതുകൊണ്ടല്ല ഞാൻ ചോദിച്ചത്. നിങ്ങൾ ചോദിച്ചു.
വാ വാ ഇരിക്കേ.
എന്റെ പൊന്ന് കറിയാച്ചാ, കുറച്ച് കരുണ കാണിക്കണം, ദയ ഉണ്ടാവണം.
ഇത് വിശ്വാസികൾക്ക് വേണ്ടിയിട്ടുള്ള നമ്പറും അവരെ വിളിക്കാനുള്ള നമ്പറുമാണ്.
ഇങ്ങനെ
അതിൽ നമ്മൾ വിളിക്കും, അപ്പം നമ്മൾ ചോദിക്കും. നിങ്ങൾക്ക് സൗകര്യം ഉണ്ടെങ്കിൽ പറയാം.
അപ്പൊ വിശ്വാസം ഇല്ലാത്തവർക്ക് വിളിക്കാൻ പാടില്ലേ?
ഇത്രക്ക് പോപ്പുലറായ എന്നെ കണ്ടിട്ട് മനസ്സിലായില്ലടാ ജാടത്തേണ്ടി. ഞാനീ ദൈവങ്ങളായിട്ട് അല്ലറ ചില്ലറ ഇടപാടുള്ള ആളാ.
നിങ്ങൾ പറയുന്നതിനൊക്കെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന മറുപടി കിട്ടണമെന്ന് ശരിയല്ലല്ലോ.
ഞാൻ ഒരു കാര്യം ചോദിച്ചപ്പോൾ നിങ്ങൾക്ക് ഉത്തരം പറയാൻ പറ്റുന്നില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? നിങ്ങൾ അത് പറഞ്ഞ് നമുക്ക് അടുത്ത കാര്യം പറയാലോ, വെറുതെ സമയം കളയല്ലേ. ഇല്ലെങ്കിൽ വെച്ചിട്ട് പോ.
ഫോണ് വെച്ച കള്ള എന്റെ കയ്യ് ഞമ്മള് വെട്ടും. പറയുന്ന മുഴുവൻ കേക്കടാ.
ഒരാൾ വിശ്വാസിയാണോ അല്ലേ എന്നുള്ളത് അയാൾക്ക് സ്വയം നിർണ്ണയിക്കാൻ പറ്റൂല. വിശ്വാസിയാണെന്ന് നമുക്ക് പറയാം, അല്ലെങ്കിൽ നമുക്ക് വിശ്വസിക്കാം എന്നതുകൊണ്ട് ഒരാൾ വിശ്വാസി ആയിക്കോളുന്നില്ല.
ആ,
വിശ്വാസം ഇല്ല എന്ന് പറയുന്നതിന് ഒരു വിശ്വാസം ഇല്ലാത്ത ആളായിക്കോളുന്നില്ല.
ഓഹോ, കളി പഠിച്ചിട്ട് വന്നിരിക്കുകയാണല്ലേ? ആ.
നിങ്ങളുടെ വിശ്വാസമൊന്നുമല്ല നിശ്ചയിക്കുന്നത്.
മനസ്സിലായില്ല?
നിങ്ങൾ അറ്റം വെട്ടിയിട്ടുണ്ടോ?
അറ്റ ഞാനല്ലല്ലോ വെട്ടുന്നത്, വേറെ ആൾക്കാരല്ലേ വെട്ടുന്നത്.
ആ, വെട്ടിയിട്ടുണ്ടോ ഇല്ലേ? ആ
നിർത്തി നിർത്തിയിരിക്കടാ, എന്നാലല്ലേ ശ്വാസം വിടാൻ പറ്റുള്ളൂ.
നിങ്ങളൊന്നിനും സമ്മതിക്കുന്നില്ല. ഓക്കെ, ഞാനതൊക്കെ മാറ്റി വെച്ചുകൊണ്ട് ഞാൻ താഴ്ന്നു തന്നിട്ട് സംസാരിക്കുകയാണ് നിങ്ങളോട്.
ആ, പറയൂ, വിശ്വാസിയായിട്ട് തന്നെ പറഞ്ഞോളൂ.
അപ്പൊ ഇതൊക്കെയാണ് നിങ്ങളുടെ ലിബറലിസ്റ്റുകളെ സ്വഭാവം. ഇതൊക്കെയാണ്. ഞാൻ ഈ Call is recorded.
അതെ.
Okay,
ഓ
ഏകദേശം നിങ്ങളുടെ സ്വഭാവവും നിങ്ങളുടെ ബുദ്ധി ഏത് രൂപത്തിലാണ് വർക്ക് ചെയ്യുന്നുള്ളത് എന്റെ ഒരു അറിവ് വെച്ച് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട് കേട്ടാ.
ഓ ഓഹോ.
അപ്പോ നിങ്ങൾ പലപ്പോഴും എനിക്ക് അതിൽ പ്രശ്നമൊന്നുമില്ല. കാരണം വെച്ചാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഇന്ത്യൻ പീനൽ കോഡ് അനുസരിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ വിശ്വാസം, എനിക്ക് എന്റെ വിശ്വാസം കൊണ്ട് നടക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്.
പീനൽ കോഡല്ല, കോൺസ്റ്റിറ്റ്യൂഷൻ.
സ്വാതന്ത്ര്യമുണ്ട്. എന്തോ നിങ്ങൾ പറഞ്ഞത് മുഴുവൻ തെറ്റാണ്.
കാര്യം പറയും.
കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അറ്റം വെട്ടിക്കഴിഞ്ഞാൽ മുസ്ലിം എന്ന് പറഞ്ഞാൽ അതന്നെ ഏറ്റവും വലിയ വെട്ടിത്തല്ലേ?
എന്താണ്? ഒരെണ്ണം പറ. അങ്ങനെയാണല്ലോ ഇവിടെ, അങ്ങനെയല്ലേ നടക്കുന്നത്?
അല്ലല്ലോ, അല്ലല്ലോ. ഒരു മിനിറ്റ്, ഞാൻ തിരിച്ചു ചോദിക്കാല്ലേ.
എൻ്റെ അറ്റം പോയി, അതല്ലേ എൻ്റെ വിഷമം ഇപ്പോഴും മാറിയിട്ടില്ല.
നിങ്ങൾ അറ്റം വെട്ടി. ആ,
ആ.
അപ്പൊ എന്റെ പേര് ഷാഹുൽ എന്നാണ്, എന്റെ സ്ഥലം പാടൂരാണ്.
ഉം.
അപ്പൊ
ഉം.
നബി ഇങ്ങനെ അടിമ സ്ത്രീകൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നു, മറ്റേ അങ്ങനെ കുറെ കാര്യങ്ങൾ നിങ്ങൾ പറയുന്നുണ്ട്.
ഉം. ഉം.
നിങ്ങൾക്ക് ഒരു കാര്യം അറിയോ?
ആ.
അതായത് ഹിന്ദു മതത്തിലും ബുദ്ധ മതത്തിലും Islam മതത്തിലും പ്രാചീനരായിട്ടുള്ള എല്ലാ ആളുകളും അടിമ സ്ത്രീകളെ ഉപയോഗിച്ചുകൊണ്ടിരുന്നിട്ടുണ്ട്.
ഉം. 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 ഉം.
അത് ഇല്ല, അറിയില്ല അല്ലേ?
ഞാൻ മുസ്ലിമാണ്, Islam ഇലെ കാര്യം എനിക്കറിയൂ.
അല്ല, Islam ഇലെ കാര്യം മാത്രം പഠിച്ചാ പോരല്ലോ.
മതിയല്ലോ, എനിക്കിപ്പോൾ തൽക്കാലം അത് പഠിച്ചാൽ മതി എനിക്ക്.
നമ്മൾ അല്ലല്ലോ, അങ്ങനെയല്ലല്ലോ, അങ്ങനെയല്ലല്ലോ. പ്രാചീന മതങ്ങളിലും പ്രാചീന സംസ്കാരങ്ങളിൽ അത് ഉപയോഗിക്കപ്പെട്ടിരുന്ന നിങ്ങൾക്ക് അറിയില്ല.
അപ്പൊ മുഹമ്മദ് നബി അതേപോലെ മുഹമ്മദ് നബി അടിമയെ പൂശിയിരുന്നു എന്ന് അതാണ് നിങ്ങൾ പറഞ്ഞു വരുന്നത്.
അല്ല അല്ല, അങ്ങനെ പോയ നിങ്ങൾ വെറുതെ, നിങ്ങളെന്തറിയോ, നിങ്ങള് അല്ല, ഞാൻ നിങ്ങളോട് കാര്യം ചോദിച്ചത് ഞാനത് പറഞ്ഞിട്ടില്ലല്ലോ, നിങ്ങൾ എന്നെ കൊണ്ട് പറയിപ്പിക്കണല്ലോ അത്.
അപ്പൊ ബുദ്ധമതത്തിൽ അടിമയെ പൂശിയിരുന്ന പോലെ മുഹമ്മദ് നബി പൂശിയിരുന്നു എന്നാണോ നിങ്ങൾ പറഞ്ഞു വരുന്നത്? ഏയ്, നിങ്ങളിതിനെ പറയുന്നത്.
ഞാൻ ചോദിച്ചതിന് ചോദ്യത്തിന് മറുപടി ഇല്ല നിങ്ങൾക്ക്.
ഏയ് അത്
അതായത്
ചോദിക്കണ ചോദ്യം ശരിയായിട്ട് ചോദിക്കാൻ പറയും.
അടുത്തല്ലേ തന്നെ പറയണല്ലോ. നിങ്ങൾ അടുത്ത് പറയുമ്പോ അടുത്തല്ലോ, ഞാൻ ഇത് പറഞ്ഞു കഴിഞ്ഞിട്ടല്ലോ. അതായത് നിങ്ങൾ പഠിച്ചിട്ടുള്ള Islam അല്ല, Islam ഇനെ പറ്റി ഒന്നും നിങ്ങൾക്ക് അറിയില്ല.
എന്നാ കഴിയും, എന്നാ ബാക്കി. ആ ശരി,
എന്താ പറഞ്ഞത് പറയൂ.
വലിയ വലിയ ആൾക്കാർ ഇങ്ങനെ പലതും പറയും, നമ്മളതൊന്നും ശ്രദ്ധിക്കാൻ പോകണ്ട.
നിങ്ങൾ പഠിച്ചിട്ടുള്ള വഹാബിസമാണോ?
പഠിപ്പിച്ചു തരും. ഓ അത് ശരി, അത് വേറെയാ, അത് വേറെയാ.
മനസ്സിലായില്ലേ? വഹാബിസമാണ് നിങ്ങൾ പഠിച്ചിട്ടുള്ളത്. വഹാബിസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ Islam ഇന്റെ ഒരു യുക്തിവാദ വേർഷനാണ്.
ആ ഓ
വഹാബിസം എന്ന് പറഞ്ഞാൽ Islam ഇനെ പൊളിറ്റിക്കലി, എക്കണോമിക്കലി, കൾച്ചറലി മാത്രം കാണുന്ന ഒരു എന്നു പറയുന്ന ഒരു വിഡ്ഢിത്ത സമ്പ്രദായമാണ് ഈ വഹാബിസം കൊണ്ട് നടക്കുന്നത്.
എക്സാമ്പിൾ എന്ന് പറഞ്ഞൊരു ഉദാഹരണം.
എക്സാമ്പിൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ Islam ഇൽ ഖുർആനിൽ മുഴുവൻ ശാസ്ത്രമാണ്, Islam ഇൽ മുഴുവൻ ശാസ്ത്രമാണ്. Islam ഇലല്ല, ഖുർആനിൽ തന്നെ അശാസ്ത്രീയമായ ഒരുപാട് ആയത്തുകളുണ്ട്.
ഓ
അറിയോ?
ഇപ്പൊ ആദ്യം കാണുക ആളെ മനസ്സിലായില്ല കേട്ടോ, ക്ഷമിക്കണം. പൊക്ക, എത്ര നേരം വേണമെങ്കിലും പൊക്ക.
ശാസ്ത്രം പറയാൻ, ശാസ്ത്രം ഖുർആനിൽ അത് തെറ്റ് ഇത് തെറ്റ്.
ഒരു ഉദാഹരണം പറഞ്ഞ്, Islam ഇലെ അശാസ്ത്രീയമായ ഒരു കാര്യം പറഞ്ഞ് ഉദാഹരണം.
വലഖദ് സയ്യന്ന സമാ അദ്ദുനിയ ബിമസാബിഹ വജഅൽനാഹ റജൂമൻ ലിശയാത്തീൻ. എന്താ അതിന്റെ അർത്ഥം?
നമ്മൾ നക്ഷത്രങ്ങളെ പെറുക്കി എഴുതുന്ന എറിയുന്നു, നക്ഷത്രങ്ങൾ പെറുക്കി പിശാചിനെ എറിയുന്നു.
നിങ്ങൾ പഠിച്ചിട്ടുണ്ടല്ലോ Islam ഇനെ കുറിച്ച്. എന്തെന്ന് അല്ലടോ, അത് ചൊവ്വിനെ പഠിക്കി.
ആ ഏയ് എന്നാ പറഞ്ഞ.
അതായത് വലക്കത്, ഇത് അൽ കഹ്ഫ് സൂറത്തിൽ താഴത്ത് വലഖദ് സയ്യന്ന സമാ അദ്ദുനിയ ബിമസാബിഹ വജഅൽനാഹ റജൂമൻ ലിശയാത്തീൻ.
ആ ആ
അതായത് അള്ളാഹു പറയുന്ന ഖുർആനിൽ, അതായത് മുസ്ലിങ്ങൾ വിശ്വസിക്കുന്ന അള്ളാഹു എന്ന് പറയുന്ന അള്ളാഹു ഇറക്കിയ ഖുർആനിൽ മുസ്ലിങ്ങൾ പറയുന്ന ഒരു ആയത്തിന്റെ അർത്ഥമാണ് ഞാൻ പറയുന്നത്.
ആ എന്താണത്?
മനസ്സിലായില്ലേ? അതിൽ പറയുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ ആകാശത്തിനെ ഒരുപാട് വിളക്കുകളെ കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു.
ആഹാ
ഓക്കെ, അതിലെ വജാൽനാഹ, ഞാൻ പിന്നെ അതിനെ ആക്കി റുജൂമൽ ലിശയാത്തീൻ, ശൈത്താൻ എറിയുന്ന ഒരു സംവിധാനമാക്കി മാറ്റി.
ആ
അതായത് അവിടെ മെറ്റിയോർസ് ഉണ്ടല്ലോ, അതിന് അപ്പൊ അല്ല പറയുമ്പോ ശരിക്കും പറഞ്ഞ, അല്ലാണ്ട് നിങ്ങൾ പറയുമ്പോ എന്തെങ്കിലും അർത്ഥം പറഞ്ഞ പോലെ, നിങ്ങൾ വലിയ പഠിച്ചുള്ള പണ്ഡിതനാണല്ലോ നിങ്ങൾ.
അതന്നെ ഞാനും പറഞ്ഞു. ഓ ആ ആ ആ സോറി.
എന്നിട്ട് നിങ്ങൾ എക്സ് മുസ്ലിം ആയത്, എല്ലാം പഠിച്ച് തേഞ്ചുള്ള എക്സ് മുസ്ലിം ആയത് എന്നാണല്ലോ നിങ്ങളെ ഭാവം.
ആ ആ പറയൂ. ആ അപ്പം ഇത് അശാസ്ത്രീയമായ കാര്യമാണ് ഇപ്പം നിങ്ങൾ പറയുന്നത്.
അശാസ്ത്രീയമായ കാര്യം തന്നെ പറയുന്നത്.
ആ ശരി, ഇത് അശാസ്ത്രീയമാണ് Islam ഇൽ എഴുതിയിരിക്കുന്നത്.
അപ്പൊ അവിടെ അശാസ്ത്രീയമാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ മെറ്റിയോഴ്സ് എന്ന് പറഞ്ഞ സാധനം ഒരിക്കലും ഒരു നക്ഷത്രമേ അല്ല.
ആ
അത് ഭൗമാന്തരീക്ഷത്തിൽ കടന്നു പോകുന്ന പാറ കത്തിയെരിയുമ്പോ ഉണ്ടാകുമ്പോ വെളിച്ചം മാത്രമാണ് നമ്മൾ കാണുന്നത് അല്ലെ?
അതാ. ഓ ശരി, ശരിയാണ്.
അപ്പൊ അത് അശാസ്ത്രീയമാണ്, അല്ലെ?
അതെ.
അശാസ്ത്രീയമാണ്. അപ്പൊ അശാസ്ത്രീയമാകുമ്പോഴുള്ള പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ലൈവാണല്ലോ അല്ലെ?
ആ അതെ, ലൈവാണ്,
ആ ലൈവ് ഇടണം
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
കേൾക്കാൻ വേണ്ടി. അപ്പൊ അശാസ്ത്രീയമാണ്.
ലൈവാണ്.
അല്ല, wait mister Arif, don't jump, don't jump.
ഞാൻ കേട്ടോണ്ട് ചിരി വന്ന പറ, ചിരിച്ചു പോയതാ.
നിങ്ങൾ തോക്കിനുള്ളിൽ കയറി വെടി വെച്ചിട്ടൊന്നും കാര്യമൊന്നുമില്ല.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ കേൾക്കുകയാണ് ഉസ്താദെ, ഉസ്താദ് പറയൂ.
ഓക്കെ, ഉസ്താദ് പറയണത് നല്ലോണം കേട്ട് പഠിച്ചോ.
ആ അതെ.
സ്ലാങ് പറയും, അപ്പ കേട്ടാ മതി. സ്ലാങ് കാണിക്കും, അപ്പ കണ്ടാ മതി.
എന്താന്ന് ഞാൻ പഠിപ്പിച്ചുതരാം.
അത് പറയും, ആരിഫ് കേൾക്കും. ആ പറ.
ആ കേൾക്കും തീർച്ചയായും, അതന്നെ നടക്കുള്ളൂ ഇവിടെ. കാരണം നിങ്ങൾ ഈ ചോട്ടാപ്പി കുറെ ആൾക്കാരെ പിടിച്ചോണ്ടിട്ടേ കുറെ ഡയലോഗ് അടിച്ചിട്ട് അവരെ കുത്തിയിരുത്തൽ മാത്രമേ നിങ്ങൾക്ക് അറിയുള്ളൂ.
എനിക്ക് ഇഷ്ടപ്പെട്ടു, നിങ്ങളെനിക്ക് ഇഷ്ടപ്പെട്ടു. അല്ല, ഇതിപ്പോ എനിക്ക് പണിയൊന്നുമില്ലല്ലോ, നിങ്ങൾ തന്നെയല്ലേ പൊളിക്കണേ. ആ ബാക്കി പറ.
ഇല്ല, നിങ്ങൾക്ക് പണിയില്ലാന്ന് വെച്ചാൽ നിങ്ങൾക്ക് പറയാനൊന്നും ഉണ്ടാവില്ല കുറച്ച് കഴിഞ്ഞാല്. നിക്ക്, നിങ്ങൾ വെയിറ്റ് ചെയ്യും.
അതെ, ആ ആ ശരി.
അപ്പൊ
ഓക്രത്തരം പറഞ്ഞാലുണ്ടല്ലോ ഇടിച്ച് എല്ലായിടത്തും പിച്ചാത്തി പിടിയിട്ടുള്ള ഞാൻ. ആ.
ഇത് അശാസ്ത്രീയമായത്, അതുപോലെ ഒരുപാട് അശാസ്ത്രീയമായതുണ്ട്.
ഒരെണ്ണം കൂടി പറഞ്ഞുതരും ഉസ്താദെ പ്ലീസ്.
ഇനി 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 ഖുർആനിൽ പറയണം.
ആ ആ
ഫത്തറ സമാവാത്തി വൽ അർള എന്ന് വെച്ചാൽ എന്താ അർത്ഥം?
നിങ്ങൾ പറയും ബാക്കി, എനിക്കറിയില്ല ഉസ്താദെ.
എന്താണ് ഫത്തറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പരത്തി.
പരത്തി. ആ
ആ ആകാശഭൂമികളെ പരത്തി, ആകാശഭൂമി ഉരുണ്ടിട്ടാള്. ആകാശം എന്ന് പറയുന്ന സാധനം തന്നെയല്ല, അത് നമ്മുടെ കാഴ്ചയുടെ പരിധി.
തൂക്കിയല്ലോ നാഥ.
അപ്പൊ ഖുർആൻ ശാസ്ത്രീയം ഒരു മിനിറ്റ്, ശാസ്ത്രം പറയാൻ വന്ന ഗ്രന്ഥവുമല്ല.
അല്ല, ആ
ഖുർആൻ മനുഷ്യനോട് സംസാരിച്ചിട്ടുള്ളത് അവന് ദൃശ്യമായിട്ടുള്ള, അവന് ദൃശ്യമായി അനുഭവപ്പെടുന്ന എന്താണോ ആ രീതിയിലാണ് ഖുർആൻ സംസാരിച്ചിട്ടുള്ളത്.
ആ ആ ആ ഓ
ഖുർആന്റെ ലക്ഷ്യം ഒരിക്കലും, അതായത് അൾട്ടിമേറ്റ് ട്രൂത്ത് ഉണ്ട്, റിലേറ്റീവ് ട്രൂത്ത് ഉണ്ട്.
ആ ആ ഉവ്വ
മനസ്സിലായി? റിലേറ്റീവ് ട്രൂത്തിനെ പറ്റി മാത്രമാണ് ഖുർആനിലും മറ്റുള്ള വേദഗ്രന്ഥങ്ങളിലൊക്കെ സംസാരിച്ചിട്ടുള്ളത്.
പറഞ്ഞു. ആ ശരി.
അതിന്റെ ലക്ഷ്യം അത്രയേ ഉള്ളൂ.
ഒരു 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 സംശയം, ഒരു സംശയം.
അൾട്ടിമേറ്റ് ട്രൂത്ത് എന്ന് പറഞ്ഞ ആ
ഈ ആഴക്കടലായത്തിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ?
ആഴക്കടലിനകത്ത് ആ എം എം അക്ബർ പറഞ്ഞ ഭൂലോക മണ്ടത്തരമാണ്.
അതൊന്ന് പറഞ്ഞു തരുമോ?
മനസ്സിലായില്ലേ?
അന്ന് എല്ലാരും കൂടി എന്നെ പഞ്ഞി കിട്ടുമെന്ന് എന്താ ചെയ്യുക?
ആഴക്കടലില് ഈ അല്ലല്ല, ജബ്ബാർ എന്ന് പറഞ്ഞ ഒരു യുക്തിവാദി ഉണ്ടല്ലോ, അയാൾ പറഞ്ഞതാ ശരി.
ആ ഒന്ന് പറഞ്ഞു. ആരാണ്?
ജബ്ബാർ എന്ന് പറഞ്ഞ ഒരു യുക്തിവാദിനായിട്ട് എം എം അക്ബർ സംസാരിച്ചല്ലോ.
ജബ്ബാർ. ആ ഉവ്വ, അതെ.
അതിൽ എം എം അക്ബർ പറഞ്ഞത് ഭൂലോക മണ്ടത്തരമാണ്.
എന്നെ കുഴിയിലാക്കാനായിട്ട് കച്ചകെട്ടി ഇറങ്ങിയിരിക്കാനുള്ള തെണ്ടി.
ശരിക്കും അപ്പൊ ശരിക്കും ജബ്ബാർ മാഷ് ജയിച്ചു.
പറഞ്ഞു തരട്ടെ, ഞാൻ ചർച്ച തന്നെ പൊളിവാണ്.
ആ എന്തേ?
എന്തുകൊണ്ടെന്നാൽ ഇത് ഞാൻ ചോദിക്കട്ടെ, ഖുർആനിൽ ഏറ്റവും വലിയ അവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് അറിയോ?
ആ
അവിടുത്തെ ടെക്നിക്കൽ പ്രോബ്ലം എന്താ അറിയോ നിങ്ങൾക്ക്?
ആഹാ
അതായത് ശരിക്ക് പറഞ്ഞ എം എം അക്ബർ നബിയെയും ഖുർആനെയും ശരിക്ക് പറഞ്ഞു അസത്യപ്പെടുത്തിയത്
ഓ അതെങ്ങനെ?
ഒരു കയ്യബദ്ധം, നാറ്റുകരുത്.
എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ് ഈ എം എം അക്ബർ തെളിയിക്കാൻ വന്നത്?
ആ
അതായത് അന്ന് ശാസ്ത്രീയമായിട്ട് കണ്ടുപിടിക്കാത്തതും അന്നത്തെ അറബികൾക്ക് അറിവില്ലാത്തതുമായ ഒരു കാര്യം പിന്നീട് ശാസ്ത്രം തെളിയിച്ചപ്പോ ഖുർആൻ സത്യമാണെന്ന് കണ്ടറിഞ്ഞു എന്നുള്ള അയാൾ തെളിയിച്ചത്.
അതാണ്. ആ
ആ അതാണ്. അതാവുമ്പോ എന്താ പ്രശ്നം വരികയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഖുർആനിൽ പറഞ്ഞ കാര്യത്തിന്റെ പൊരുളിനെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും അതുപോലെ തന്നെ അന്നത്തെ അറബികളായിരുന്ന സഹാബികൾക്ക് യാതൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല. അത് ഇപ്പോഴാണ് എന്താണെന്ന് തെളിഞ്ഞെന്ന് വരും, ഇല്ലേ?
അതെ.
അതായത് ഖുർആൻ ഇറങ്ങിയത് ആർക്കാണോ, ഇറക്കിയത് ആരാണോ, അവർക്ക് അതൊന്നും അറിയാത്ത കഥ പിന്നീട് വരുന്ന ഒരാൾ ശാസ്ത്രം കണ്ടുപിടിച്ച് വരണം.
ഉം. അതെ
ഇത്രയും കാലം എവിടെയായിരുന്നു?
ഈ ആഴക്കടലിനകത്ത് ഇരുട്ടാണെന്ന് ഖുർആൻ ശാസ്ത്രീയമായി പറഞ്ഞു എന്നല്ലേ ഇപ്പൊ ഇയാൾ പറയണത്.
അതെ.
ഈ ഖുർആന്റെ ആയത്തിറങ്ങുന്നതിന് മുമ്പ് ആഴക്കടലിന്റെ ഉള്ളിൽ വെളിച്ചമെന്ന ആരെങ്കിലും വിശ്വസിച്ചിരുന്നോ?
അല്ല, ഞാൻ ചോദിക്കുന്നു.
അല്ല,
അപ്പൊ ഇതൊക്കെ നിങ്ങൾക്ക് അടിക്കാൻ പാകത്തിൽ വടി ഉണ്ടാക്കി തന്നിട്ടുണ്ട് കുറെ വഹാബികള്.
ഓ.
മനസ്സിലായില്ലേ? ഈ വഹാബികള് കുറെ അവര് നിങ്ങളെ അതായത് Islam ഇനെ അടിക്കാനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിമർശിക്കാനും പാകത്തില് പറ്റിയ നീളത്തിലും വണ്ണത്തിലും നോക്കിയുള്ള വടികൾ നിങ്ങൾക്ക് എറിഞ്ഞത്.
അത് നിങ്ങൾ പറഞ്ഞത് ശരിയാട്ടാ. മാതിരി അറിവൊന്നും നമുക്കുണ്ടായിരുന്നില്ല കേട്ടോ.
അതുകൊണ്ടാണ്
നിങ്ങൾ ഇത്ര നാളെ എവിടെയായിരുന്നു? നമ്മൾ എന്തേ നേരത്തെ കാണാഞ്ഞെ?
ഞാനതാ ചോദിക്കണത്. ഞാൻ നിങ്ങളെ വിളിക്കലോടങ്ങി കുറെ കാലായി.
അത് ശരി.
ഒന്നൂലെ പാമ്പ് ചാടാല് വടി ഒടിയണമെന്നാണ്. ഒന്നൂലെ ഇങ്ങനെ നന്നാണ്, അല്ലെങ്കിൽ ഞാൻ നിങ്ങളെ കൂടെ വരണം നാളെ. ഇതേ നടക്കുള്ളൂ.
ഇപ്പൊ അതായത് ഇപ്പൊ കഴിഞ്ഞ ദിവസം നമ്മൾ അബ്ദുള്ള അബ്ബാസിൽ നടത്തിയ ഒരു പരിപാടിയെ കുറിച്ച് നിങ്ങൾ കേട്ടിരുന്നോ?
എത്ര കുട്ടികളെ പീഡിപ്പിക്കുന്ന ഉസ്താദ്മാര്. നബിനേക്കാളും വലിയ സിട്ടി ലോകത്തില്ല എന്നാണ് ആ വിശ്വാസം.
മറ്റെന്നിട്ടാണ് ഈ അടിമയെ പൂശി നടന്നത്, ഈ 6-ാം വയസ്സിൽ പോയി പെണ്ണിനെ കെട്ടി 9-ാം വയസ്സിൽ പൂശി നടന്നതൊക്കെ.
നമ്മളാക്കി തന്നാ പോരെ ബൈരി.
ഇപ്പൊ ഈ വഹാബികൾ ഈ മറ്റേ ഹജ്ജിന് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ഈ 4 ചുമരുകൊണ്ട് കെട്ടിയ കാബേര ചുറ്റും 7 പ്രാവശ്യം പ്രദക്ഷിണം ചെയ്യണതും ഇവിടെ ഈ അമ്പലത്തിൽ പ്രദക്ഷിണം ചെയ്യണതും സെയിം അല്ലേ?
100% ഞാൻ യോജിക്കുന്നു.
അപ്പൊ അതല്ല ശരിക്കും മനസ്സിലായി.
നിങ്ങൾ ശരിക്കും സെൽഫ് ഗോൾ ഉസ്താദാണല്ലോ.
സെൽഫ് ഗോൾ അതല്ല, കാരണം നിങ്ങൾ
Islam ഇനെ ഇതിപ്പോ Islam ഇനെ നിങ്ങൾ തന്നെ പൊളിച്ചാൽ ഞാൻ എന്ത് ചെയ്യും?
നിങ്ങളിവിടെ വരണ ആരെന്നറിയോ? നമ്മൾ പൊളിക്കല്ല, നമ്മൾ ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് സംസാരിക്കുന്നത്.
ഒരു മയത്തിൽ പൊളിക്കണ്ട ഉസ്താദെ.
അല്ലാണ്ട് മയത്തിൽ തന്നെ പൊളിക്കണത്.
നിങ്ങൾ
ഹിന്ദുക്കള് അമ്പലത്തിൽ പോയിട്ട് വിഗ്രഹത്തിന് മുന്നിൽ നിന്നാല് അത് ശിർക്കാണെന്നല്ല ഇപ്പൊ ഈ വഹാബികൾ പറയണത്.
അതെ,
നമ്മളൊക്കെ പറയണതാ തന്നെ. ഓക്കെ, അപ്പൊ ഈ ഹിന്ദുക്കള് തിരിച്ചു വെക്കണ്, നിങ്ങൾ അവിടെ പോയിട്ട് മറ്റേ ഹജറുൽ അസ്വദ് എന്ന് പേരിട്ടുകൊണ്ട് കല്ലുണ്ടാവില്ലല്ലോ.
ഈശ്വരാ,
ആ കല്ലിന് മുന്നിൽ പോയിരുന്നിട്ട് മുത്തണതും അതിനെ ബഹുമാനിക്കുന്നതും ഏത് പിടുത്തങ്ങള് അത്
മൂഞ്ചി.
എന്താ?
ഓ 3G.
എനിക്ക് മേല. ഇത് നിങ്ങൾ എന്റെ ബിരിയാണി തീറ്റ മുട്ടിക്കാൻ വേണ്ടി വന്ന.
നീ ആള് ചാരനാണ്, എനിക്കറിയാടാ. ഷാജഹാൻ ഇവന ആള് ഇബ്ലീസാണ്. ഈ ശൈത്താനോട് കൂട്ട് വേണ്ടാട്ടാ.
നിങ്ങളെ നമ്പർ ഞാൻ സേവ് ചെയ്ത് വെച്ചിട്ട് നമുക്ക് എല്ലാ ദിവസവും നമുക്ക് കുറച്ചു നേരം സംസാരിക്കണം.
സേവ് ചെയ്ത് വെക്കല് മാത്രല്ല, ആ സ്ഥാനത്ത് എന്നെ ഇരുത്ത് എന്നിട്ട് സംസാരിപ്പിക്കും.
അതെ. ഓ, അത് ശരി.
കോയ കോളിങ്ങോ? Oh my God, I am lucky today, I feel really lucky.
I don't see. Oh, what a wonderful morning. Fantastic.
അങ്ങനെയാണ് ഞാൻ വന്ന് ഫോൺ എടുത്തിട്ട്, മനസ്സിലായില്ലേ?
എനിക്കിപ്പോ തോന്നുന്നു വളരെ ലക്കിയായ ദിവസമാണ് ഇന്ന്.
കാരണം നിങ്ങൾ ആ സെലിബ്രിറ്റി പരിവേഷം നഷ്ടപ്പെടാണ്ടിരിക്കാം. നിങ്ങളൊരു കുറച്ചും കൂടി ഹോണസ്റ്റ് ആയിട്ടുള്ള ആളെന്ന് ഇപ്പൊ തോന്നുന്നു എനിക്ക്. പക്ഷെ സ്റ്റാർട്ടിങ്ങിൽ അങ്ങനെ തോന്നിയില്ല എനിക്ക്.
ഓ,
കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അല്ല, ഞങ്ങൾക്ക് നല്ല ആൾക്ക് പറയാലോ കാര്യങ്ങൾ. നമ്മളോട് ഇതിൽ പറയുമ്പോൾ നമ്മൾ അത് പറയുന്നല്ലേ.
ഞാൻ അതല്ലെങ്കിലും ഞാനങ്ങനെ, ഞാൻ വളരെ മാന്യനാണ്. ഞാൻ
നീ ഇതാരോടും പറയുന്നു വേണ്ട കേട്ടോ. ഈ നാട്ടുകാര് പട്ടികളാരും വിശ്വസിക്കാൻ പോണില്ല.
പിന്നെന്താ ഞാനിതൊക്കെ ചെയ്യാൻ കാരണം? എന്റെ മനുഷ്യത്വം, വെറും മനുഷ്യത്വം.
നിങ്ങളെ സംഖ്യയാക്കിയിട്ടുണ്ടോ ആരെങ്കിലും?
നിങ്ങളെ വർത്താനം ശരിയല്ല.
നിങ്ങളെ സംഖ്യന്ന് വിളിച്ചിട്ടുണ്ടോ ആരെങ്കിലും?
സംഗീതം ഇഷ്ടമുള്ള ആൾക്കാർ വിളിച്ചിട്ടുണ്ട്.
നിങ്ങൾ സംഖ്യയോ?
എന്നെ സംഗീതം വിളിച്ച ആൾക്കാരുണ്ട്.
ഈശ്വര, ധ്വജപ്രണാമം.
ആ.
ഗോമാത.
പ്രണാമം മാതാശ്രീ.
പെട്രോ ഡോളർ, അതായത് ഈ പെട്രോളിയം ഉൽപ്പാദിപ്പിക്കാൻ തുടങ്ങിയപ്പോഴേ ഗൾഫിൽ കയറിപ്പോയ കുറെ കുറെ ജന്തുക്കളുണ്ട്. ജന്തുക്കൾ വെച്ചാൽ എല്ലാരെ കുറിച്ചല്ല ഞാൻ പറയണത്, ഈ ടീമിനെ ഞാൻ പറയണത്.
മനസ്സിലായി.
അവരവിടെ നിന്ന് പൈസ മാത്രമല്ല കൊണ്ടുവന്നത്, ഈ തീവ്രവാദ Islam കൂടി കൊണ്ടുവന്നവര്.
അതാണ്.
അതേസമയം ഇവിടെ പണ്ട് ഈ ചേരമാൻ പെരുമാൾ മുഖേന ഒരു Islam എത്തിയിട്ടുണ്ടായിരുന്നു. അത് എത്തിയിട്ട് നൂറ്റാണ്ടുകളോളം ഇവിടെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല, ഒരു സ്പർദ്ധ ഉണ്ടായിട്ടില്ല, ഒരു വർഗീയത ഉണ്ടായിട്ടില്ല, ഒരു പ്രശ്നം ഉണ്ടായി ഉണ്ടെങ്കിൽ തന്നെ അത് ഒറ്റപ്പെട്ട സംഭവങ്ങളായിട്ട് എവിടെയെങ്കിലും ഉണ്ടായിട്ടുണ്ടാവുള്ളൂ.
RSS എങ്ങനെ ഉണ്ടായത് അതൊന്ന് പറഞ്ഞു.
റിയാക്ഷൻ ആണ്. സവർക്കർ എഴുതിയ കാര്യങ്ങളൊക്കെ പോട്ടെ, ഇത് സി when ഒരു ന്യൂട്ടന്റെ തിയറി പറഞ്ഞ പോലെ when there is an action there is an opposite reaction.
എന്ന് വെച്ചാൽ
അതേസമയം എന്തുകൊണ്ട് അതിന് മുമ്പുണ്ടായില്ല RSS?
എന്ന് വെച്ചാൽ
എന്തുകൊണ്ട് അതിന് മുമ്പ് ഹിന്ദു തീവ്രവാദം ഇവിടെ വന്നില്ല? എന്തുകൊണ്ട് ഇവിടെ ചേരമാൻ പെരുമാള് അവരെ റെപ്രസെന്റേറ്റീവ്സിനെ അയച്ചപ്പോ ഇവിടുത്തെ ഈ ചേരമാൻ പള്ളി ഒരു Islam മുസ്ലിങ്ങൾക്ക് ആരാധിക്കാനായി വിട്ടുകൊടുത്തു?
കൊള്ളാം.
എന്താ അവർക്ക് വർഗീയത ഉണ്ടായില്ല? അത് തിരിച്ചായിരുന്നെങ്കിൽ അന്നുണ്ടായിരുന്ന
മിത്രമേ, നിങ്ങളെ എനിക്ക് ഞാൻ ഇനി നിങ്ങളെ ഉസ്താദ് വിളിക്കില്ല, മിത്രമേ എന്നേ ഞാൻ വിളിക്കുള്ളൂ.
ഞാൻ ടൗണിൽ പോയി 5-10 നല്ല തല്ലുകാരെയും കൂട്ടിക്കൊണ്ട് വരട്ടെ.
അതുകൊണ്ടൊന്നും കാര്യമില്ലടാ. ചേട്ടൻ ബാവയും അനിയൻ ബാവയും ശക്തി കൊണ്ട് തോൽപ്പിക്കാൻ കഴിയില്ല.
നമ്മുടെ കയ്യിലാണെങ്കിൽ ബുദ്ധിയും ഇല്ല.
എന്റെ അമ്മോ.
അയ്യോ, നമ്മൾ കയറണ്ടേ?
അയ്യോ, മതി, വരട്ടെ, വലിയ ഉപകാരം.